നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. ഇലത്താള പ്രമാണി ചേലക്കര സൂര്യനാണ് അന്തരിച്ചത്. തിരുവമ്പാടി വിഭാഗത്തിന്റെ മടത്തിൽ വരവ് ഇലത്താള പ്രമാണിയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. അറുപത്തിയാറ് വയസ്സായിരുന്നു. സുവർണ മുദ്രകൾക്ക് പുറമെ കലാസാഹിർ പുരസ്കാരത്തിനും ഇദ്ദേഹം അർഹനായിട്ടുണ്ട്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ചേലക്കര സൂര്യന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.